ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിന സദസ്സ് സംഘടിപ്പിച്ചു. തളിക്കുളം പബ്ലിക് ലൈബ്രറിയിൽ നടത്തിയ റിപ്പബ്ലിക് ദിന സദസ്സ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ഹരിദാസൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Library council taluk president K P Vinod അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജില ഗിരി, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ അജയകൃഷ്ണൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം വി വി ചിദംബരം മാസ്റ്റർ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ദേവിക ദിലീപ്, താലൂക്ക് secretary K A Vishwambharan, P V Dileep Kumar, Thalikkulam public library ഭാരവാഹികളായ ഗഫൂർ തളിക്കുളം, വാസൻ കോഴിപ്പറമ്പിൽ, എൻ മദനമോഹനൻ, എ കെ വാസൻ തുടങ്ങിയവർ റിപ്പബ്ലിക് ദിന സദസ്സിന് നേതൃത്വം നൽകി.
ഉണ്ടാകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവിടെ ഇപ്പോൾ രണ്ട് സദസ്സ് അടുത്തടുത്ത് വരാൻ കാരണം, വീട്ടുമുറ്റ സദസ്സ് എന്ന് പറഞ്ഞ് നമ്മൾ നടപ്പിലാക്കിയ ഒരു പരിപാടി, അത് ഈ കുറേ വായനശാലകളിലൊക്കെ നടന്നു കാണും, അല്ലേ? കുറേ വായനശാലയിൽ നടന്നു. നമ്മൾ പ്രതീക്ഷിച്ച വലിയ വിജയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കൃത്യ കണക്ക് എന്റെ കയ്യിലില്ല. കണക്കൊക്കെ സെക്രട്ടറിയുടെ കയ്യിലാണ്, ജില്ലാ സെക്രട്ടറിയുടെ കയ്യിലാണ്. എങ്കിലും കുറേ വായനശാലകളിൽ നടന്നു. അത് ജില്ലാ കൗൺസിലിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. പദ്ധതി എന്നല്ല, ജില്ലാ കൗൺസിൽ ഒരു ആരംഭ ശൂരത്വം കാണിച്ചതാണ്, അല്ലേ? പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾ ചാർജ് എടുത്തത് ഓഗസ്റ്റ് 1-നാണ് ജില്ലാ ലൈബ്രറി കൗൺസിൽ. സംസ്ഥാന കൗൺസിൽ വരുന്നത് ഒക്ടോബർ അവസാനം ചാർജ് എടുക്കുന്നത്.